By the പേപ്പറിൽ നമ്മളിന്ന് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: മുല്ലപ്പെരിയാർ കേരളത്തിന് അനുകൂലമായ തീരുമാനം വൈകുന്നത് എന്തുകൊണ്ടാണെന്നാണ്. ഈ വിഷയത്തിലുള്ള പ്രതികരണമാണെന്ന് shekinah news തേടിയത്. ആ തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ നമുക്ക് കാണാം.
മുല്ലപെരിയാർ വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. സുപ്രീം കോടതിയിൽ പോലും വേണ്ടത്ര രീതിയിൽ കേസ് കൈകാര്യം ചെയ്യുവാൻ സംസ്ഥാന ഗവൺമെൻറ് പരാജയപ്പെടുകയാണ്. ഇത് തമിഴ്നാടിൻ്റെ നീക്കങ്ങൾക്ക് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ നിന്നു കൊടുക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുൻകാല ഭരണാധികാരികൾ ചെയ്തു വെച്ച വീഴ്ചയാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് മൂലകാരണം എന്നുള്ളതുകൊണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കേരളത്തിൻ്റെ ഭാഗം വിജയിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്.
പ്രിയപ്പെട്ട അധികാരികളെ, വയനാടും പെട്ടിമുടിയുമൊക്കെ നമുക്ക് മുൻപിലുണ്ട്. ഇനിയും അത്തരമൊരു ദുരന്തം കൂടി കാണുവാൻ ഇടയാകരുതേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരു മനസ്സ് പോലും ഇവിടെയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരിക്കലും അത്തരമൊരു ദുരന്തത്തിന് ഇനിയും നിങ്ങൾ കാത്തിരിക്കരുതേ. വൈക്കത്ത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും തമ്മിൽ ഡാം വിഷയത്തിൽ നടത്താനിരിക്കുന്ന ചർച്ചയെ ഏറെ പ്രതീക്ഷയോടെ ഞങ്ങൾ കാണുന്നു. ഇനിയും ഒരു തീരുമാനമെടുക്കുവാൻ വൈകരുതേ. മഴയെന്ന് കേട്ടാൽ, വെള്ളപ്പൊക്കമെന്ന് കേട്ടാൽ ഞങ്ങൾക്ക് ആശങ്കയാണ്. എപ്പോഴാണ് ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ വസ്തുവകകളും ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടുക എന്ന് ഞങ്ങൾക്കറിയില്ല.
ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയും കോട്ടയത്ത് കൂടിച്ചേരുമ്പോൾ ഇടുക്കി ജില്ലയ്ക്ക് വളരെ ആശ്വാസം തോന്നുന്നൊരു ദിവസമാണ്. കാരണം ഇടുക്കി ജില്ലയിൽ ഭീഷണിയായിട്ട് നിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന ജലബോംബ്, അതിൻ്റെ ഒരു ശാശ്വത പരിഹാരം ആയിട്ട് ഈ ചർച്ച ഇന്ന് തീരുവാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഇന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ ഇരു മുഖ്യമന്ത്രിമാരുടെയും കീഴിൽ അണിനിരന്നിരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ തക്കതായ രീതിയിൽ അതിന് വേണ്ടുന്നതായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പുതിയൊരു ഡാം എന്ന ആശയത്തിലേക്ക് എത്തിച്ചേരേണ്ടതും ഈ ജനതയുടെ ആവശ്യമാണ്.
കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും ചർച്ച നടത്തുകയാണ്. ഈ ചർച്ചയെ വളരെ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, 1885 ആരംഭിച്ച നിർമ്മാണം പൂർത്തീകരിച്ച ഈ അണക്കെട്ട് 139 വർഷം പൂർത്തീകരിച്ച് ഇന്ന് ഇടുക്കി ജില്ലയിലെ മാത്രമല്ല കേരളത്തിലെ 3-4 ജില്ലകളെ 40 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന ഈ ഡാം ഇത് പുതുക്കി പണിയുന്ന കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇതിനെ പുതുക്കി പണിയുന്ന കാര്യത്തിൽ അനാസ്ഥ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിലെ നാലോളം ജില്ലകളും അതോടൊപ്പം തന്നെ തകർന്നടിയുമ്പോൾ തമിഴ്നാട്ടിലെ തേനി, രാമനാഥപുരം ഉൾപ്പെടെയുള്ള ഡിണ്ടിഗൽ ഉൾപ്പെടെയുള്ള നാലോളം ജില്ലകളിൽ വെള്ളം കിട്ടാത്ത രീതിയിൽ ആൾക്കാർ കൃഷി ചെയ്യാൻ പറ്റാതെ ഉപയോഗിക്കാൻ ജലമില്ലാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നാലോളം ജില്ലകൾ പൂർണ്ണമായിട്ടും തകരുന്നൊരവസ്ഥയാണുള്ളത്. എന്നാൽ ഇത്തരം ഗുരുതരമായ പ്രശ്നമായിട്ട് പോലും ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിച്ചുകൊണ്ട് ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് ശ്രമിക്കുന്നില്ല എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്.
മുല്ലപ്പെരിയാർ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ ചർച്ച ചെയ്താൽ മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാകുകയുള്ളൂ. ഇപ്പോൾ നടക്കുന്നത് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് വരുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ അതിൽ ആ സമയത്തൊരു ചെറിയ ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാകാമെന്ന് ആഗ്രഹിക്കുന്ന മൗഢ്യമാണ്. എങ്കിൽ പോലും അത് ഒരു വലിയ ചർച്ച, ഇനി പിന്നീടുള്ള വലിയ ചർച്ചകൾക്ക് ഇടയാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.